ക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനമായ നവംബർ ഇരുപത്തിയഞ്ചിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ബോധവൽക്കരണ പരിപാടി നടത്തി. I M A മധ്യ കേരള ബ്രാഞ്ച് ആലുവ മെട്രോ സ്റ്റേഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി നജാത്ത് ഹോസ്പിറ്റലിൽ കോളേജ് ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ നടത്തിയ വിവിധ പരിപാടികൾ അരങ്ങേറി. ഇവർ നടത്തിയ സംഗീത ശില്പവും ഫ്ലാഷ് മോബും ശ്രദ്ധേയമായി. സ്ത്രീ പീഡകരായ കുറ്റവാളികളെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് കുറ്റവാളികൾക്ക് തൂക്കുകയർ വാങ്ങിക്കൊടുക്കുന്ന സംഗീത ശില്പം ബോധവൽക്കരണ പരിപാടിക്ക് മാറ്റുകൂട്ടി. തുടർന്ന് നടന്ന ചടങ്ങ് പോലീസ് വനിതാ സെൽ നിയമ ഉപദേശക സമിതി അംഗം അഡ്വക്കേറ്റ് അഞ്ജലി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കാലം ഏറെ മുന്നോട്ട് പോയിരുന്നുവെന്നും ഇന്നത്തെ തലമുറയ്ക്ക് തുല്യനീതിയെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളവരാണെന്നും നമ്മുടെ രാജ്യത്ത് ഉറപ്പാക്കുന്നതിനുള്ള ധാരാളം നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ പിഞ്ചുകുട്ടികളടക്കം ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്താണ് നാം ജീവിക്കുന്നതെന്നും ഇതിനൊരു അറുതി വരുത്തുവാനും ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ഇരകൾക്ക് നീതി ലഭിക്കാനും സമൂഹം ഉണർന്നു പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും അഡ്വക്കേറ്റ് അഞ്ജലി ചെറിയാൻ പറഞ്ഞു.
I M A Madhya Kerala branch president doctor Shobhana അധ്യക്ഷത വഹിച്ച യോഗത്തിൽ doctor A V Babu, doctor M N Menon, doctor Rajeswari അമ്മ, ഡോക്ടർ ബെനു മജീദ്, ഡോക്ടർ ചിത്ര ഫ്രെഡി, സൂര്യ ഫിലു എന്നിവർ പങ്കെടുത്തു. നജാത്ത് കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
മാനസികമായോ ലൈംഗികമായോ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്നാണ് നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. മറ്റൊന്നുകൂടി പറയുന്നു, ഭാര്യയായാൽ പോലും ആ ഭാര്യയുടെ അനുവാദമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതും ലൈംഗിക പീഡനമെന്നാണ് നിയമം പറയുന്നത്. എന്നിട്ടും നിയമത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്ത്രീകളും കുട്ടികളും കുടുംബത്തെ പീഡിപ്പിക്കപ്പെടുന്നു. നിങ്ങൾക്കറിയാം, ഓരോ കേസുകൾ ഉണ്ടാകുമ്പോഴും സ്ത്രീ പീഡനത്തെ കുറിച്ച് എന്തിന്റെ പേരിലൊക്കെയാണ് പീഡനം. ഏറ്റവും കൂടുതൽ നമ്മുടെ സ്ത്രീകൾ കുടുംബത്തെ സ്ത്രീധനത്തിന്റെ പേരിൽ.
പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ആലുവ നാച്ചുറൽസ്, ആലുവയുടെ ജൈവ കലവറ, തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.